ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ഡ്രസ്സുകളൊക്കെ എല്ലാവർക്കും ടൈറ്റായി പോകാറുണ്ടല്ലേ. അങ്ങനെ ഡ്രസ്സുകളൊക്കെ ടൈറ്റായി പോകുന്ന സമയത്ത് നമുക്കത് വീതി കൂട്ടിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ നമുക്ക് ചില കേസിലൊക്കെ നമുക്ക് സൈഡ് ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. നമുക്കിവിടെ ഈ ഒരു തയ്യൽ തുമ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും വീതി കൂട്ടിയെടുക്കാം. അപ്പോൾ ചില കേസിൽ നമുക്കിവിടെ തീരെ തയ്യൽ തുമ്പില്ലാത്തൊരവസ്ഥ വരാറുണ്ട്. ഒന്നില്ല റെഡിമെയ്ഡ് ചുരിദാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തതായിക്കോട്ടെ, അങ്ങനെ വരുന്ന കേസിൽ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വീതി കൂട്ടിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ നിങ്ങൾ ടോപ്പ് ആയിക്കോട്ടെ, നൈറ്റി ആയിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും നമുക്ക് എങ്ങനെയാണ് ഇതുപോലെ വീതി കൂട്ടിയെടുക്കുക എന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വീതി എത്ര വേണമെങ്കിൽ നമുക്ക് കൂട്ടിയെടുക്കാം. അതിനുള്ളൊരു വഴിയാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിനാണ് നമ്മളിന്ന് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കിവിടെ തയ്യൽ തുമ്പ് ഇല്ലാത്തൊരു കേസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കസ്റ്റമർക്ക് എങ്ങനെയാണ് നമുക്കിത് വീതി കൂട്ടി കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ ടോപ്പ് ആയിക്കോട്ടെ, കുർത്തി ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് ആദ്യം തന്നെ രണ്ടായിട്ട് മടക്കിയിടണം. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ആദ്യം രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെയും ചെസ്റ്റിൻ്റെയും ഭാഗത്തൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിത് രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മളിതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഷോൾഡർ ഭാഗത്ത് നിന്ന് അടിവശം വരെ നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയ ശേഷം പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കണം, അല്ലെങ്കിൽ നീങ്ങിപ്പോകും. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം പിൻ ചെയ്ത് സെക്യൂർ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നീങ്ങിപ്പോകും. അപ്പം നിങ്ങൾ ഇതുപോലെ സെക്യൂർ ആക്കി വെച്ച ശേഷം ഇതുപോലെ രണ്ട് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ലൈനിങ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ലൈനിങ്, ഇതിപ്പോൾ സാധാരണ കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ്, അതായത് ലൈനിങ് ഇല്ലാത്തൊരു ടോപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടോപ്പിൽ ലൈനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ സ്ട്രൈറ്റ് ആയിട്ട്, അതായത് നേരിട്ട് കട്ട് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളിതുപോലെ ലൈൻ വരച്ച ശേഷം രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം കട്ട് ചെയ്യുക. അതായത് സെപ്പറേറ്റ് ഓരോ ഭാഗവും പിൻ ചെയ്ത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ലൈനിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാത്ത കേസ് നിങ്ങൾ അങ്ങനെ ഡയറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. എന്ത് ചെയ്യുക, ഒന്നിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈനിങ് ഉള്ള മെറ്റീരിയലാണ് ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിവിടെ ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈസി ആയിട്ട് ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനിയാണ് നമ്മൾ വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ചുള്ള ഒരു പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഉണ്ടോ ഇത്രയും നമുക്ക് വീതി കൂട്ടിയെടുക്കാം. അതായത് നമുക്ക് 1 ഇഞ്ചൊക്കെയാണ് വീതി കൂട്ടിയെടുക്കണമെങ്കിൽ നമുക്കത് 1 ഇഞ്ച് കറക്റ്റ് ചെയ്ത് നമുക്കിതുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് അതിനനുസരിച്ചുള്ള പീസ് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ 2 ഇഞ്ചൊക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് ഇതുപോലെ നീക്കി വെച്ചെടുത്ത ശേഷം നമുക്ക് അവിടെ 2 ഇഞ്ച് വീതിയുള്ളൊരു പീസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ 2 ഇഞ്ച് വീതിയുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ഈ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കണ്ടോ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ 4 പീസ് നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ച് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇത് വെച്ച് നമുക്ക് എങ്ങനെയാണ് വീതി കൂട്ടിയെടുക്കുന്നത് നോക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ഈ ഒരു ഭാഗം എന്ത് ചെയ്ത് നമുക്ക് ഇതേപോലെ വെച്ചുള്ളത് ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരിക കണ്ടോ. ഇത്രയും വീതിക്കാണ് വരിക. അപ്പോൾ നിങ്ങൾ കളർ ചൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, പറ്റുമെങ്കിൽ സെയിം കളർ കിട്ടിയാൽ അത്രയും നല്ലതാണ്. നമ്മുടെ മെറ്റീരിയലിൻ്റെ സെയിം കളർ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത രീതിയിൽ തന്നെ കിട്ടും. ഇനിയിപ്പോൾ സെയിം കളർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിന് മാച്ച് ആകുന്ന രീതിയിലുള്ള ഒരു തുണി എടുക്കാം കേട്ടോ. നമ്മളിവിടെ ഈ ഒരു നൈറ്റിക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ മാച്ച് ആകുന്ന രീതിയിലുള്ള തുണി എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഒത്തിരി പേർക്ക് ഒരു ഡൗട്ട് വരും, അപ്പോൾ നമ്മളിതുപോലെ ഇത്ര വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷോൾഡർ ഭാഗം കൂടി പോയില്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചെറിയൊരു ഭാഗം കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഷോൾഡർ ഭാഗത്തേക്ക് വരുന്ന സമയത്തുണ്ടോ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഈ ഒരു പീസ് 2 ഇഞ്ചിൻ്റെ വീതിയുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഭാഗം ലേശം കുറക്കണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കി കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കി കൊടുക്കുക കണ്ടോ. ഇതേപോലെ ഒന്ന് സ്ലോപ്പാക്കി കൊടുത്താൽ നമുക്ക് ഷോൾഡർ ഭാഗം കുറച്ചുകൂടെ ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതേപോലെ ടോപ്പ് ഭാഗം മാത്രം കുറച്ചൊന്ന് ചെരിച്ചിട്ട് ഇതിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനത്തെ കേസിൽ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലും കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ റിഗാളിൻ്റെ ഭാഗം മാറ്റി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇതുപോലത്തെ വീതി കൂട്ടിയെടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം വൃത്തികേടായിട്ട് വരാം. അപ്പോൾ കൂടുതലായിട്ട് ചേഞ്ചസ് ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ റിഗാളിൻ്റെ ഭാഗം അയച്ചെടുത്തിട്ട് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെറിയ ചേഞ്ചസ് ആണെങ്കിൽ എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, കാരണം നിങ്ങൾക്ക് കൂടുതൽ വീതിയൊന്നും കൂട്ടിയെടുക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് വല്ലാണ്ട് വീതി കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഒന്ന് ഇതുപോലെ മാറ്റി വരച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമുക്ക് സ്ലീവ് മാറ്റി അടിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ച് നമുക്ക് എങ്ങനെയാണ് വീതി കൂട്ടിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതും കൂടെ ചെയ്ത് നമുക്ക് ഈ ഒരു വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഓൾറെഡി നമ്മൾ 4 പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ആവശ്യം 4 പീസാണ്. അപ്പോൾ നമുക്കൊരു ഫ്രണ്ട് ബാക്കാണ്. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഒരു ഫ്രണ്ട് ഒരു ബാക്ക്, അതേപോലെ അടുത്ത ഭാഗത്ത് ഒരു ഫ്രണ്ട് ഒരു ബാക്ക്, അങ്ങനെ 4 പീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ 2 ഇഞ്ച് വീതിയിലുള്ള 4 പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഓൾറെഡി സ്റ്റിച്ചഡ് ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽ ആയതുകൊണ്ട് അവിടെ സ്റ്റിച്ചാണ് വന്നിരിക്കുന്നത്. ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ തയ്യൽ തുമ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ 2 തുണി ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലെ ലെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ നൈറ്റി തുണി എത്രയാണോ ലെങ്ത്, ആ ഒരു ലെങ്ത്തിൽ എന്തായാലും മിനിമം ലെങ്ത് വേണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 2 പീസ് 2 പീസ് ജോയിൻ ചെയ്തതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം വരുന്ന രീതിയിൽ തയ്യൽ തുമ്പുണ്ടോ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്രയും നീളത്തിലുള്ള ഒറ്റ പീസ് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കിവിടെ അത്രയും നീളത്തിൽ ഒറ്റ പീസ് കിട്ടാനില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഷോൾഡർ ഉണ്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് വരണം. നമ്മൾ ആ ഒരു 2 സ്റ്റിച്ച് നിലവിലുള്ള ഷോൾഡറിൻ്റെ സ്റ്റിച്ചും നമ്മൾ വെച്ച പീസിൻ്റെ സ്റ്റിച്ചും ഒരേ ലൈനിൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു പീസ് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത സെൻറ്റർ ഭാഗം എന്ത് ചെയ്യാം, നമുക്ക് രണ്ടായിട്ടൊന്ന് നിവർത്തി കൊടുക്കാം. കണ്ടോ, ഇതേപോലെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു എൻഡ് ഭാഗത്ത് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു പീസിൻ്റെ തയ്യൽ തുമ്പ് നമ്മൾ കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മുടെ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത്. ഈ ഒരു തയ്യൽ തുമ്പ് വരുന്ന ഭാഗം നമ്മുടെ നൈറ്റിയുടെ നല്ല വശത്തായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു നൈറ്റി ഒന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് നല്ല വശത്തും ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ നൈറ്റിയുടെ നല്ല വശമാണ് മുകളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷോൾഡർ ഭാഗം ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ലൈനിൽ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പീസിൻ്റെ നല്ല വശം നൈറ്റിയുടെ മുകളിലേക്ക് വരുന്നതിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, രണ്ടിനെയും തയ്യൽ തുമ്പിൻ്റെ ഭാഗം പുറത്തോട്ടേക്കാണ് വന്നിരിക്കുന്നത്. നൈറ്റിയുടെ തയ്യൽ തുമ്പ് ഈ ഒരു ഭാഗത്തും നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ ഭാഗം ഇങ്ങോട്ടേക്കാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡർ കറക്റ്റ് ചെയ്തിട്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. കാരണം ഷോൾഡർ നീങ്ങിപ്പോയാൽ എല്ലാം വൃത്തികേടാവും. അപ്പോൾ നമുക്ക് ഷോൾഡർ സെക്യൂർ ആക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു സൈഡിലേക്ക് എന്ത് ചെയ്യുക, ബാക്ക് സൈഡിലേക്ക് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഇതുപോലെ ഉണ്ടോ, നമ്മൾ അടിവശം വരെ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഫ്രണ്ട് സൈഡും ഇതേപോലെ തന്നെ ലെവലാക്കിയിട്ട് എൻഡ് വശം വരെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ ഇതേപോലെ ഷോൾഡറിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു തുണി വെച്ച് നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതേപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്ക് സൈഡ് വന്നിരിക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ നിവർത്തി കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പീസും കാണാം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് കണ്ടോ ഫ്രണ്ട് പീസും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഷോൾഡർ ഭാഗം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് സൈഡിലേക്ക് ഒരേപോലെ വന്നിട്ടുണ്ട്. ഇനി അതേ സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഒരു പീസ് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നൈറ്റിയുടെ നല്ല വശത്തായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച രണ്ടാമത്തെ പീസ് എടുക്കുക. അതിൻ്റെ തയ്യൽ തുമ്പ് മുകളിലേക്ക് വരുന്ന രീതിയിൽ, അതായത് രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ കറക്റ്റായിട്ട് രണ്ട് സ്റ്റിച്ചും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്കും ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് നോക്കാം. അപ്പോൾ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇതേപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും നമുക്ക് ഓരോ പീസ് വെച്ച് നമ്മളിതുപോലെ നീളം കൂട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും വണ്ണത്തിലാണ് നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും രണ്ട് സൈഡിലേക്കും ഇതേപോലെ നല്ല വീതിയിൽ നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ഇനി എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. നമ്മൾ സ്ലീവിൻ്റെ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം ഓൾറെഡി സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് നമുക്ക് നിവർത്തിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം നമുക്ക് രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഷോൾഡറിൻ്റെ ഭാഗം സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ മെത്തേഡിൽ നമുക്ക് ഇപ്പുറ സൈഡ് നമുക്കത് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സൈഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നൈറ്റിയുടെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ പാർട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ച രണ്ടാമത്തെ പാർട്ട് ഷോൾഡർ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഇവിടെ ഉണ്ടോ, രണ്ടിൻ്റെയും സ്റ്റിച്ച് ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം, കറക്റ്റായിരിക്കണം. രണ്ടിൻ്റെയും തയ്യൽ തുമ്പ് പുറത്തോട്ടേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അതിനുശേഷം ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കാരണം നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ഒറ്റയടിക്ക് നിവർത്തി സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മാറ്റി മാറ്റി പിടിച്ചു കൊടുത്തിട്ട് കറക്റ്റായിട്ട് താഴെ വരെ ഇതേപോലെ ഒരേപോലെ തന്നെ പിടിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടോ, ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് 2 ഇഞ്ചിൻ്റെ വീതി നമ്മൾ അവിടെ കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മളിത് സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച സ്ലീവിൻ്റെ പോർഷൻ എടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ചെടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം, ഈ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ടിരിക്കണം. അതിനൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം ആദ്യം ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ലുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ നമ്മൾ പീസ് വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റ് നോക്കുന്ന സമയത്തുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വിരിവ് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വിരിവ് കൂട്ടിയെടുക്കേണ്ടത് അതിനനുസരിച്ച് പീസ് വെച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഷേപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റായിട്ട് സൈഡിൽ കൂടെ ഒന്ന് മാറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കറക്റ്റ് ഷേപ്പിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വശം ഉണ്ടോ, നല്ല വശം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ നൈറ്റി വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല നീളത്തിൽ നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെസ്റ്റിൻ്റെ ഭാഗമായിക്കോട്ടെ, ഹിപ്പിൻ്റെ ഭാഗമായിക്കോട്ടെ, ഷേപ്പിൻ്റെ ഭാഗമായിക്കോട്ടെ, ഏത് ഭാഗത്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ടോട്ടലി നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പുതിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, സെയിം കളർ തന്നെ വെച്ചിട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾ സ്ലീവിൻ്റെ ഭാഗം അഴിച്ചിട്ട് മാറ്റി സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഒത്തിരി പേർക്ക് വേറെ ഡൗട്ട് കൂടെ വരും, നമ്മൾ ഈ സെൻറ്റർ ഭാഗം കട്ട് ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാം, സൈഡ് ഭാഗത്ത് വെച്ച് നമുക്ക് പീസ് വെച്ച് വീതി കൂട്ടിയെടുത്തൂടെ എന്നുള്ളത്. അപ്പോൾ സൈഡ് ഭാഗം വീതി കൂട്ടിയെടുക്കുക എന്നുള്ളത് ഇതിനേക്കാൾ കൂടുതൽ പണി കൂടുതലാണ്. അതേപോലെ ഇത്ര ഫിനിഷിങ്ങിൽ കിട്ടുന്നില്ല. കാരണം നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ വീതി കൂട്ടിയെടുക്കുന്ന സമയത്ത് വേറെ കളർ വെച്ച് വീതി കൂട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ വീതി കൂട്ടിയെടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ ഈ ഒരു ഭാഗം നമുക്ക് ഷേപ്പിൻ്റെ ഭാഗമൊന്നും വലിയ ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ ചെയ്യാൻ കൊണ്ട് ബുദ്ധിമുട്ടും അതേപോലെ ഒരുപാട് ഫിനിഷിങ്ങും കുറവായിരിക്കും. അതിനേക്കാൾ ഏറ്റവും സെക്യൂറും സേഫും ആയിട്ടുള്ള വീതി കൂട്ടിയെടുക്കാൻ പറ്റിയ മെത്തേഡ് ഈ ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഏത് മെത്തേഡിലാണ് ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ വീതി കൂട്ടിയെടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയല്ലോ എന്നുള്ളത് അതും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. കാരണം ഇത് ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഷോൾഡറിന് വലിയ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷോൾഡർ വലിയ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ റിഗാളിൻ്റെ ഭാഗം മാറ്റിയിട്ട് വരച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ ഇനി വീതി അധികം ഓവറായിട്ട് കൂടി പോയിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈഡ് ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിനനുസരിച്ച് എത്ര വണ്ണം കൂടിയാക്കും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.